ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം സ്നാക്കിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് വീണ്ടും വഴറ്റാം. ഇപ്പോൾ ഇതാ ഉള്ളി അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി പൊടികളുടെയൊക്കെ പച്ച സ്മെല്ല് പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് കൂടെ ചേർത്തിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു പൊട്ടറ്റോ വേവിച്ചുടച്ചതും 2 പീസ് ചിക്കൻ വേവിച്ചുടച്ചതും ചേർത്ത് കൊടുക്കാം. ചിക്കനിലെല്ലാം മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയില അരിഞ്ഞതോടെ ഇട്ടുകൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വാങ്ങി വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഫില്ലിങ് കണ്ടാൽ നല്ല പെർഫെക്റ്റ് ആയി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 8 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പീസ് ബ്രെഡ് എടുക്കാം. ഇതിലേക്ക് കുറച്ചൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ട് ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2.5 ടേബിൾ സ്പൂൺ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ബ്രെഡിൻ്റെ 4 വശത്തും മൈദ മിക്സ് തേച്ച് കൊടുക്കാം. ഈ ഫില്ലിംഗ് ഒന്നും പുറത്തേക്ക് വരാത്ത വിധം ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് ബ്രെഡ് പീസ് പൊട്ടിപ്പോവാതെ നോക്കണേ. പൊട്ടിപ്പോവാണെങ്കിൽ നിറയെ എണ്ണ കുടിക്കും. ഇനി ഇത് മൈദ മിക്സിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ശേഷം ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് കവർ ചെയ്ത് കൂടി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ റോളുകളായിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോൾ റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഒട്ടും പൊട്ടി പോവുകയോ എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. സൂപ്പറായി തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ perfect and tasty chicken roll recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.